ഓക്കെ, ഇതൊന്നും കണ്ട് കേട്ടുണ്ട്, ഇതൊക്കെ കളി തോക്കാണ്, വെറുതെ ഒരു ഷോ ഓഫ്. പിന്നെ ഒരു സിഗാറിൻ്റെ ഒരു കുറവുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ ബീച്ചേട്ടൻ പറഞ്ഞു. അപ്പം ഞാൻ കൊടുത്തു, ശരിയാണ്, ഒരു സിഗാറുണ്ടായെങ്കിൽ കൊള്ളായിരുന്നു. അപ്പം ഞാൻ വേഗം പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ള ആളിരിക്കണം, ഒരു സിഗാർ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് ഞാൻ പഴയ ബ്രഷിൻ്റെ കോലൊക്കെ ആയിട്ട് ആശാൻ അപ്പം തന്നെ സെറ്റ് ചെയ്ത് തന്നു 5 മിനിറ്റ് കൊണ്ട്. സിഗാറൊന്നുമില്ല, ഇത് മറ്റേ പെയിൻറ്റിങ് ബ്രഷിൻ്റെ കോലാണ്. കാരണം നമ്മ ആ വ്യക്തിനെയാണ് ഇനിയിപ്പോൾ പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ വീഡിയോയിൽ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണാം അദ്ദേഹത്തിനെ, ഞാനിപ്പോൾ പേര് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഷോ ഓഫൊക്കെ തീർന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ബോർഡ് ഉണ്ടാക്കിയത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. കണ്ടല്ലോ ബോർഡ്, ലുഡോ ബോർഡാണ്. പാമ്പും കോണിയുടെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ ഇവിടെ നിലവിലില്ലാത്തതുകൊണ്ടായിരുന്നു വെക്കാൻ ഞാൻ. പാമ്പും കോണിയായിരുന്നു എനിക്കിഷ്ടം, കാരണം അതായിരുന്നു മെയിനായിട്ട് അറിയാവുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ടേക്കുക. പിന്നെ videos ഇഷ്ടപ്പെട്ടാൽ like and share, full support വേണം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ chithrakala Boban എന്ന് പറഞ്ഞാൽ കാക്കനാട് ഏരിയയിലെ ആളെ അറിയുള്ളൂ, കാരണം പടം വരയുടെ ആളാണ്. അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ബോർഡാണ് ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 2 അടി വീതി, 2 അടിയുടെ സ്ക്വയറാണ്. അതിൽ ലുഡോ ബോർഡാണ് സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിനുവേണ്ടി വെറുതെ ഒന്ന് കാട്ടിക്കൂട്ടിയുണ്ട ഗണ്ണക്ക് ഇതൊക്കെ കളിത്തോക്കാണ്, ഒരു രക്ഷയില്ല. അതേ ഇതിൻ്റെ ഉള്ളിൽ തുറന്നു കഴിഞ്ഞാൽ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ബുള്ളറ്റാണ്. പിന്നെ ഇതെൻ്റെ സ്വന്തം റൈബാനാണ് കേട്ടോ, കാര്യം പറയല്ല. അപ്പോൾ നമുക്ക് ബോബൻ ചേട്ടനെ വിളിക്കാം, ബാക്കി വിശേഷങ്ങൾ പുള്ളി പറയട്ടെ കേട്ടാ. അല്ല, ഗണ്ണായി കയ്യിലിരിക്കുമ്പോൾ നമ്മ ഒരു കോംപ്രമൈസും പാടില്ലെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിക്ക് തന്നെ നമുക്ക് അങ്ങോട്ട് വിളിക്കാം. ഏ ബോബൻ, വെറുതെ വിളിച്ചാണേ, അവർ പഞ്ചിൽ ഗണ്ണൊക്കെ ഇരിക്കണുണ്ട് ഇരിക്കും. അയ്യോ അയ്യോ, ഒരു മിനിറ്റ്, അത് പറയാൻ മറന്നുപോയി. പുള്ളിയുടെ സീറ്റ് ശരിക്കും അതല്ല, ഇതാണ്. അപ്പം ഞാനവിടെ മാറിക്കൊടുക്കട്ടെ, നിങ്ങളുടെ സീറ്റാണ്, ഇരിക്കും.
ആ പറഞ്ഞോളൂ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ താരം ദേ ഇദ്ദേഹമാണ്, ബോബൻ ചേട്ടൻ. chithrakala Boban എന്ന് പറഞ്ഞാൽ അറിയപ്പെടുള്ളൂ. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു, കാക്കനാട് ഏരിയയിൽ അങ്ങനെ പറഞ്ഞാലേ അറിയപ്പെടുള്ളൂ. നല്ലൊരു ചിത്രകാരനാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്നെ മാത്രമാണ് ഇപ്പോൾ വരക്കാത്തത്. അതിനിപ്പോൾ പറഞ്ഞ് വരയിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ് ഞാനിപ്പോൾ നോക്കണത്, നടക്കുമെന്ന് അറിഞ്ഞൂടാ, എന്തിനാട്ടെ. അപ്പോൾ അതെ, അദ്ദേഹം ഉണ്ടാക്കിയ ബോർഡ് ഞാൻ കുറച്ച് മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു. 2 അടി അല്ലേ സ്ക്വയറിൻ്റെ, ആ പാമ്പും കോണിയുടെ ബോർഡ് ഉണ്ടായിരുന്നതാണ്, അതൊരു ടീമിന് കൊടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതായിരുന്നു എനിക്ക് താല്പര്യം.
2 അടി സ്ക്വയർ, 24
പാമ്പും കോണി കളിക്കാൻ വേണ്ടി ഞാൻ സത്യത്തിൽ ഓടി വന്നത്.
ആ ആ പക്ഷേ നമുക്ക് ചെയ്യാലോ പുതിയത് ചെയ്തത്.
അപ്പോൾ അതില്ലാണ്ടായി പോയി, കുഴപ്പമില്ല. ഞാൻ ചോദിക്കണത് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു ബോർഡ് വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഓഫീസ് സ്പേസിലേക്കോ അല്ലെങ്കിൽ ക്ലബ്ബുകളിലേക്കോ മറ്റോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബോബൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ എന്തായാലും ബോബൻ ചേട്ടൻ്റെ നമ്പർ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം സെപ്പറേറ്റ്. ബാക്കി ഡീറ്റെയിൽസ് റേറ്റും കാര്യങ്ങളും അത് ഞാൻ വീഡിയോയിൽ പറയുന്നത് ശരിയല്ല, പുള്ളിയായിട്ട് നേരിട്ട് സംസാരിക്കുക. കാരണം എല്ലാവരും ഓരോരോ ബിസിനസ്സാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. അപ്പോൾ ഇങ്ങനൊരു സാധനം അദ്ദേഹം വീട്ടിലുണ്ടാക്കിയെന്ന് അറിഞ്ഞ ടൈം തൊട്ട് ഞാൻ പറയേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഒരു ദിവസം നല്ല മൂഡിലിരിക്കുമ്പോൾ, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, ഞാനും അദ്ദേഹവും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഇന്നാണത് ഒത്തു വന്നത്. അപ്പം പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു പുതിയൊരു ഗോപ്രോ വാങ്ങിയിട്ടുണ്ട് നമ്മുടെ ചാനലിലേക്ക്, ഹീറോ 9. അതിൻ്റെ അകത്താണ് ഇന്നത്തെ വീഡിയോ പോണത്. ഇത്ര നാളും എടുത്തേക്കണ videos എന്ന് പറഞ്ഞാൽ പലതും പല ക്വാളിറ്റിയൊക്കെ ആയിരിക്കും, പലരുടെ മൊബൈലൊക്കെ യൂസ് ചെയ്തേക്കണേ. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഇനി തൊട്ട് ഇപ്പോൾ ഗോപ്രോയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യാമറയിലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ.
ആ ആ ഓക്കെ, നല്ലതായിരിക്കട്ടെ, നന്നായി വരട്ടെ.
ആ അത് ഓക്കെ. അപ്പോൾ ഇനി വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേരും കൂടി ഉണ്ട് ഇവിടെ. ഞാൻ ക്യാമറയും പിടിച്ച് അനങ്ങാണ്ട് കുറച്ച് പേര് വയ്ക്കുന്ന നിൽക്കേണ്ട ഒരാൾ ബിജേട്ടനുണ്ട്, കൂടെ നമ്മുടെ നൈജിൽ പ്രോയും ഉണ്ട്, അവരെയും കൂടി ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ദേ ബിജേട്ടനും ബോബൻ ചേട്ടനും ദേ നൈജിലും ഉണ്ട്. ഇന്ന് ക്യാമറാമാർ രണ്ടുപേരുണ്ട്. സത്യം പറഞ്ഞാൽ സാധാരണ കിട്ടാറില്ല ആളെ, ആരെയും കിട്ടാറില്ല. ഇന്നിപ്പോൾ രണ്ടുപേരാണ് നോക്കിയിട്ട് അങ്ങനെ. നൈജിലെ, ഈ ബോർഡ് ഒരു പാമ്പും കോണി നമുക്ക് മേടിച്ചാലോ?
മേടിക്കാം.
ആ ബിജേട്ട ബോർഡിനെ കുറിച്ച് എന്താ
ആ, മേടിക്കാം.
ആ അപ്പം അങ്ങനെയല്ല, luddo board.
പറയാനുള്ളത് കണ്ടിട്ട്?
ബോർഡ് ഇത് ഒറ്റ നോട്ടത്തിൽ ഒറിജിനലേ വെല്ലുന്നതാണിത്.
ആ ഒറിജിനലും വല്ലോന്നാണ്. അതാണ്.
നമ്മ
അതെന്താ സംഭവം? ബോർഡിൻ്റെ അല്ല, പണിതാരാ ദേരിക്കുന്നു താരം നമ്മുടെ. അപ്പൊ അതേ ഞങ്ങളൊന്ന് അല്ലേ കളിയിലേക്ക് കടക്കണേണ്.
ആ കളിച്ചു നോക്കാം.
എന്താവും നോക്കട്ടെ. ആ എന്തായാലും നോക്കാം. എൻ്റെ ബ്ലൂ, ആശാൻ്റെ പച്ച, ഇവിടെ നൈജിലിൻ്റെ റെഡ്, യെല്ലോ ബീച്ചേട്ടനാണ്.
എൻ്റെ ഗ്രീൻ
ബീച്ചേട്ടൻ്റെ കളിയും കൂടി ഞാൻ കളിക്കോളട്ടാ, അല്ലെങ്കിൽ ഞങ്ങളുടെ ക്യാമറമാൻ ഇല്ലാണ്ടായി പോവാണ്. ഐശ്വര്യം നോട്ടെ. ഉഫ് ഇല്ല, നോക്കട്ടെ. ആഹാ, സെയിം സെയിം സെയിം
അത് ഫസ്റ്റ് അങ്ങനെ വരുള്ളൂ.
നൈജിൽ
ഒന്ന്
ബീച്ചേട്ടാ. ഞാൻ നോക്കട്ടെ ഏട്ടാ, ഞാൻ ലെഫ്റ്റ് ഹാൻഡറാണ് ശരിക്കും. ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് നോക്കട്ടെ, ഒന്ന് വീഴോ നോക്കട്ടെ. ഓ ഇല്ല, രണ്ടിലെത്തിയുള്ളൂ.
ഒന്നാമത്തത്
ആ കുറെ കേട്ടിട്ടുണ്ട്. അയ്യോ
കണ്ടോ?
ഓ.
ശരിക്കും സംഭവിച്ച് കുറെ കേട്ടിട്ടുണ്ട്. ഇന്നസെന്റ് ചേട്ടൻ്റെ പറഞ്ഞിട്ടിട്ട് കളഞ്ഞ്.
അതൊക്കെ പറഞ്ഞിട്ടിട്ട് പറഞ്ഞിട്ടിടും.
ഞാൻ മറ്റേ ഇന്നസെന്റ് ചേട്ടൻ്റെ ഡയലോഗ് ഇട്ടാണ്. അപ്പൊ പിന്നെ അതൊക്കെ കുറെ കേട്ടിട്ടുണ്ടത്.
രണ്ടാമത്തൊന്നുണ്ട്, രണ്ടാമത്തൊന്ന്,
ഇല്ല.
രണ്ട്. അപ്പോൾ ഒന്ന് രണ്ടാം കളത്ത് കയറി
ഓക്കെ.
ഒന്ന്.
ആ എടാ അവനോട്ട് കളി കളിക്ക് നിന്നെ തന്നെ.
ആ കളിച്ചോ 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 കളിച്ചോ.
എന്നാ അറിയണമെന്ന് അറിഞ്ഞൂടെ? അഞ്ച് അഞ്ച് അഞ്ചിലേക്ക് എത്തി.
അഞ്ച് അഞ്ച് കളുണ്ട്.
എടാ ഇപ്പൊ എണ്ണാണെന്നില്ല.
ഒന്ന് ആറ്
പിന്നെ ഇത് ഞാൻ പഠിപ്പിച്ചു തന്നെ.
ഏ.
ഓ 3.
ബീച്ചേൻ്റെ ഇനി എൻ്റെയാണ്. ആ ഒന്ന്
ഒന്ന് ഓക്കെ,
വീണ്ടും ഒന്ന്.
രണ്ടൊന്ന് മൂന്നൊന്ന് വീണ ഔട്ടാണ് കേട്ടോ.
നമ്മ അങ്ങനെ ഉണ്ടോ ഒരു കളി?
മൂന്നൊന്ന് വീണ ഔട്ടാണ്. അങ്ങനെയുണ്ട്, മൂന്നൊന്ന് വീണ ഔട്ടാണ്.
ഇത് ശരിയാവൂല കേട്ടോ. ജയിക്കാനായി പല അടവും എടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതും പോലെ നമുക്ക് കിട്ടും ഒരു പണി.
അല്ല, കളി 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 കളിക്കൂ. മൂന്നൊന്ന് വീണ ഓക്കെ, അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള.
ഓ തിരിച്ചു വെക്കണം, തിരിച്ചു വെക്കണം. അപ്പൊ ഇങ്ങനത്തെ ഒരു ആദ്യമായിട്ടാണ് കേൾക്കണം, എനിക്കറിയില്ല.
ആ തിരിച്ചു വെക്കണം. കാരണം 6, ദേ 6 ഇട്ടാ
6 5.
5 6 5 1 2 3 4 5 6 1 2 3 4 5.
എടാ നിന്റെ അല്ലടാ, നീ എന്നാടേ കൊടുക്കണ്ടായിരുന്നു, അങ്ങനെ പറ്റിക്കായിരുന്നു നമുക്ക്.
ആ കളിച്ചോ, ആ കളി കളിച്ചോ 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 കളിച്ചോ. 1 1.
അപ്പോൾ നിങ്ങൾക്കുള്ള പോലെ എനിക്കൊരു സംശയമുണ്ട് മോഹൻ ചേട്ടാ, അതിൻ്റെ ഒരു ആൻസർ ഞങ്ങൾക്ക് കിട്ടണം.
എന്തോ
അതായത് ഇങ്ങനൊരു ബോർഡ് നിങ്ങൾ പല പടം വരച്ചേക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല നല്ല പിക്ചേഴ്സാണ്, ഞാനത് നേരിട്ട് കണ്ട് എനിക്ക് അനുഭവമുള്ളതാണ്.
ആ അനുഭവം.
അപ്പോൾ അത് ഞാൻ ഓക്കെയാണ്. പക്ഷേ ഇങ്ങനൊരു ബോർഡ് ഇങ്ങനെ വരക്കാൻ തോന്നിയത് എന്തുകൊണ്ടാണ്?
അത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഇത് കോവിഡ് ആരംഭിച്ചപ്പോൾ നമുക്ക് ലോക്ക്ഡൗൺ ശരിക്കും വെറുതെ ചുമ്മാ ഇരിക്കണം.
വീട്ടിൽ വെറുതെ ഇരിക്കണേ. Okay okay.
അത് കൂടാതെ ഞാനിതിങ്ങനെ ചെയ്യണമെന്ന് ഐഡിയ
ഞാൻ ചിരിച്ചതിനൊരു കാരണമുണ്ട്, പിന്നെ പറയാം. ആ പറ.
അത് കഴിഞ്ഞിട്ടേ ഞാനിങ്ങനെ വീട്ടിലിരുന്നപ്പോൾ ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടി കുട്ടികൾക്ക് കൂടി ഇവിടെ അളിയൻ്റെ പിള്ളേരും കുട്ടികളൊക്കെ വരുമ്പോൾ കളിക്കാൻ വേണ്ടി അവർ ചെറിയ ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് ഏകദേശം ഒരു 10 ഇഞ്ച് ഇത്രയേ ഉള്ളു.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നി കുട്ടികൾക്ക് കളിക്കാൻ ഇത്തിരി വലുതാക്കി അങ്ങോട്ട് ഉണ്ടാക്കാം എന്നും പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഇത് തുടങ്ങിയത്.
കളിക്കാൻ വേണ്ടി. യെസ്, അടിപൊളി അടിപൊളി അടിപൊളി
അപ്പം തുടങ്ങിക്കഴിഞ്ഞ് ഞാനിത് എൻ്റെ ഒരു കൂട്ടുകാരനോട് പറഞ്ഞ് ഇങ്ങനെ പരിപാടി ഞാൻ ചെയ്തടാ. ആ അപ്പോൾ ചേട്ടൻ എനിക്ക് ഞാൻ പണ്ടൊരെണ്ണം വലുത് ഇതേവരെ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഈ കല്യാണ വീട്ടിലൊക്കെ കളിക്കാൻ വേണ്ടി ഈ ചീട്ടുകളിയൊക്കെ ഉണ്ടാവില്ല കല്യാണ രാത്രി.
ആ ആ
അപ്പോൾ ഞാൻ അന്ന് ഒരു ഐഡിയ തോന്നിയിരുന്നു എല്ലാവർക്കും നിന്ന് കളിക്കാൻ പറ്റിയൊരു ബോർഡ് വേണമെന്ന് പറഞ്ഞ് അന്ന് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഇപ്പം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോൻ ഹിമൽ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ മോനുണ്ട്.
അല്ല, ഇത് നല്ല നല്ല. ആ ആ
അവൻ പറഞ്ഞ് ചേട്ടന് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല, ഇപ്പോൾ പണിയൊന്നും ഇല്ലായിരിക്കേ എന്നും പറഞ്ഞ് ഞാൻ
അല്ല, ഞാനും ഇങ്ങനൊരു സാധനം കേട്ടപ്പോൾ തന്നെ ആദ്യം തന്നെ അതൊരു ബിസിനസ്സായിട്ട് എടുക്കാമല്ലോ, നല്ലൊരു ഓപ്ഷനാണത്.
ആ ശരിയാണ് അങ്ങനെ ചെയ്ത് രണ്ടെണ്ണം
പിന്നെ അതിനും കൂടി വേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ ഞാൻ പറഞ്ഞത്, ഞാനൊരു വീഡിയോ എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, എപ്പോഴാണെന്ന് വെച്ചാൽ ഫ്രീ ആയി ഫ്രീ എന്ന് പറഞ്ഞാൽ.
ഇപ്പം കുറേ ദിവസമായി പറയണം, മാസങ്ങൾ ഇപ്പോൾ വർഷമായി, ഒരു വർഷമായി.
അപ്പോൾ ആ ഞങ്ങൾ ഒരു സമയം കൂടെ ഒത്തുതന്നില്ല. ഞാൻ ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം ഫ്രീ ആയിരിക്കില്ല, അദ്ദേഹത്തിന് ഓർക്കണ്ട, അദ്ദേഹം ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്രീ ആവുള്ളൂ.
അതാ അത് അത്
അതുകൊണ്ടാണ് ഇത്തിരി ഡിലേ വന്നത് കേട്ടാ. പിന്നെ നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, എന്താണ് കൊറോണ കാരണമാണ് പുള്ളിക്കാരൻ ഇത് വീണ്ടും ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഈ കൊറോണ കാരണം തന്നെയാണ് ഈ ചാനലുമായിട്ട് നമ്മൾ മുന്നോട്ട് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്.
ഇറങ്ങി ആ
കാരണം ഈ ചാനൽ തുടങ്ങിയിട്ട് സത്യം പറഞ്ഞ ഒരു 3 കൊല്ലത്തിൻ്റെ മേളിലായെന്ന് തോന്നുന്നു.
ആ
പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ കൊറോണ ആയിട്ട് വീട്ടിലിരുന്നപ്പോൾ പണിയൊന്നുമില്ലല്ലോ, വേറെ പണിയൊന്നുമില്ല, അപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞ് ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ പലരിലേക്ക് ഈ വീഡിയോകളൊക്കെ എത്തുന്നതും നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത് വെച്ച് നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചിരിച്ചത്.
ഓക്കെ എന്നാ ആ എല്ലാവരും സത്യമായിട്ടുള്ള കാര്യമാണ്.
കൊറോണ തന്നെയാണ് അപ്പോൾ എല്ലാവരുടെയും വഴിത്തിരിവായേക്കണത് അല്ലേ? അങ്ങനെയും പറയാം.
ആ പക്ഷേ
കുറേ പേർക്ക് നഷ്ടങ്ങളും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതൊരു സൈഡ് നടക്കാനുണ്ട്.
അപ്പം ഞാൻ ഭംഗി
നമുക്കും ഉണ്ട്. വർക്കൊക്കെ ഭയങ്കര കുറവാണ് അല്ലേ എല്ലാവർക്കും.
ഇതിൻ്റെ ബാക്ക് വശവും ഇതിൻ്റെ ചെയ്തേക്കണത് മേശപ്പുറത്തൊക്കെ വെച്ചാൽ പോറലൊന്നും പോയില്ല. അതേമാതിരി എല്ലാം ക്ലോത്തൊക്കെ വെച്ചിട്ടുണ്ട്.
ആ രീതിയിൽ ക്ലോത്തൊക്കെ വെച്ച്
അത് മറ്റേ ബോർഡ് എടുത്ത് ആ ബോർഡ്
ആ സ്ക്രാച്ച് വരാത്ത രീതിയിലല്ലേ.
അതിൻ്റെ ബാക്ക് വശം കാണിക്കും.
ആ ഇത് കണ്ടാ ബാക്കിൽ ഇത് ഇങ്ങനെ ക്ലോത്തൊക്കെയാണ് അടിച്ച് വെച്ചാൽ അപ്പം എങ്ങും വെച്ച് സ്ക്രാച്ച് ആവണ പ്രശ്നമോ ഒന്നുമില്ല.
ബാക്ക് വശം എവിടെ വെച്ചാലും സ്ക്രാച്ച് പ്രശ്നമില്ല, ഒന്നുമില്ല.
അപ്പം അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ്.
നല്ല ഭംഗിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ എന്താ പറയുക, അപ്പോൾ ബോബൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, നമ്മുടെ വീഡിയോയുടെ ഒപ്പം കൊടുത്തേക്കാം ബോബൻ ചേട്ടൻ്റെ നമ്പർ.
ആ ആ
ഇങ്ങനെ ഒരു ബോർഡ് ആവശ്യമുള്ള പാമ്പും കോണി, ലുഡോ, പിന്നെന്താണ് സ്പെഷ്യൽ?
ലൂഡോ സ്പെഷ്യലായിട്ട് പിന്നെ വരക്കലാണ് ഇവിടെ തൊഴിൽ.
ആ അത് ഓക്കെ. അതല്ലാണ്ട് ഇങ്ങനത്തെ അല്ല ഇങ്ങനത്തെ എന്ത് സാധനമുള്ളത് വേറെ?
ഇപ്പം എന്ത് വേണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ പാമ്പും കോണി ഉണ്ടാക്കാൻ അല്ല, ഇത് ലുഡോ ബോർഡ്, പാമ്പും കോണിയുടെ ബോർഡും ഉണ്ടായിരുന്നു.
ഇതാണ് അല്ലേ മെയിൻ?
അത് ഉണ്ടായത് കൊടുത്തു പോയി.
ഉണ്ടായിരുന്നു. ഓക്കെ, അതാ ഞാൻ പറഞ്ഞു. ആ
അതപ്പം അന്നിങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമില്ലല്ലോ, അത് കൊടുത്തു പോയി.
അപ്പോൾ എന്തെങ്കിലും വരക്കാനുണ്ടെങ്കിലും പുള്ളിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു ചിത്ര കലാകാരനാണ്.
യെസ്.
അത് ഞാൻ ഇനി അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ പോകാൻ പോകണത് കേട്ടാ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ചിത്രകലയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു കുറേ പൂവൻ കോഴി ഞാനല്ലാണ്ട് വേറെ വേണ്ട കേട്ടോ. അതെ ബാക്കിൽ അതൊക്കെ കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, നോക്കിക്കോ. ഇതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഇരിക്കണത് അല്ലേ? ഇതാണ് നമ്മുടെ വർക്ക് സ്പേസ് വീടിൻ്റെ അകത്ത് ഇവിടെയാണ്.
നാടൻ കോഴി. ആ ഇവിടുത്തെ വർക്ക് ചെയ്യണ ഇവിടെ ഇരുന്നാണ് ഞാൻ ചെയ്യുന്നത്.
അതാണ് അതിൻ്റെ അകത്ത് തന്നെയാണ് നമ്മൾ ഇരിക്കണത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്തേക്കൊന്ന് കിടക്കാം. ദേ ഇവിടെ കണ്ടോ, ദേ പൂവൻ കോഴീനെ കണ്ടതേ. ആ അതേ ക്യാമറ കണ്ടപ്പോൾ ഓടി വരണ്ട ആശൻ.
ഒറിജിനൽ നാടൻ, നാടൻ ഒറിജിനൽ നാടൻ
ഒറിജിനൽ നാടൻ താഴെയുണ്ടല്ലേ? ദേ ഇവിടെയും ഉണ്ട് കുറച്ച്. ഇത് നോക്കിയാ ടെറസിൻ്റെ മേലെ കോഴി കൃഷിയുണ്ട് കണ്ടോ. ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അല്ല ഈ കാണാനല്ല കേട്ടോ, ആ ഓറഞ്ച് ബനിയൻ ഇട്ടേക്കണത് ഇപ്പുറത്തേക്കണതല്ല, അത് നമ്മുടെ ബീച്ചേട്ടനോ ബോബൻ ചേട്ടനാണ്, അതല്ല.
അല്ലേ? ഒറിജിനൽ നാടൻ.
അല്ല ഇതും നാടനല്ലേ ശരിക്കും?
യെസ്, ഇതൊക്കെ ഒറിജിനൽ ഇവിടെ തന്നെ.
ഇതും നാടൻ. എനിക്ക് അതാണ് എനിക്ക് കൺഫ്യൂഷനായി ആദ്യം. ഒറിജിനൽ ഒറിജിനൽ അതാണ്. ദേ ആ അടിപൊളി. കണ്ടോ ബോബൻ ചേട്ടൻ അപ്പോൾ ഇവിടെ
അപ്പുറത്തുണ്ട്, അപ്പുറത്ത് കൂട്ടുണ്ട്.
അപ്പുറത്തുണ്ട്. അപ്പുറത്തേക്കിനെ ഇപ്പുറത്തേക്ക് കാണുന്നു അല്ലേ? ആ ഇവിടെയും വേണ്ടിട്ട് രണ്ട്. എന്താണ് മാറ്റിയിട്ടാണ്?
അത് കൊത്തു പിടിക്കാനില്ലേ, പിന്നെ കൊത്തു പിടിച്ച് നമ്മൾ പൂവനും പൂവനും അടിക്കും.
ഓ
നടക്കടാ.
ഓ
ആ
കണ്ട ബോബൻ ചേട്ടൻ പറഞ്ഞ മാത്രമേ അനങ്ങിയേ പോലും ഉള്ളൂ, അത്ര അനുസരണയാണ് അല്ലേ?
യെസ്.
അപ്പൊ ഇനി നമ്മുടെ ബോബൻ ചേട്ടൻ ഒരു ചിത്രകലയിലേക്ക് കിടക്കുകയാണ്. ഫസ്റ്റ് തന്നെ ബോബൻ ചേട്ടാ വന്നേ.
40 40 40.
ഇത് എത്ര കൊല്ലം പഴക്കമുണ്ട്?
ഇത് ഞാൻ ആദ്യമായിട്ട്
ഒരു മിനിറ്റ് എടുത്തോ. വാ വാ വാ, നടന്നോ നടന്നോ നടന്നോ, വാ വാ, പതിക്കോ.
കളറ് ചെയ്ത ഫോട്ടോസാണ്. ആദ്യമായിട്ട് കളർ ചെയ്ത ഫോട്ടോ പെയിൻറ്റിൽ, ഇനാമൽ പെയിൻറ്റിൽ ആദ്യമായിട്ട് കളർ ചെയ്ത ഫോട്ടോ.
ആദ്യമായിട്ട് ചെയ്താണ്. എത്ര കൊല്ലം മുന്നേ?
അത് ഇപ്പം 40 വർഷം, 41 വർഷമുണ്ടോ ഇത് ഈ ഫോട്ടോസ്.
41 കൊല്ലം. എൻ്റെ അമ്മോ. ഇല്ലില്ല ഞാനൊന്നുമില്ല അല്ലേ?
ചിത്രത്തിലില്ല.
ചിത്രത്തിലില്ല.
ഈ ചിത്രകലയിൽ നമ്മ ചിത്രത്തിലില്ല.
എന്നാ ഞാൻ നോക്കിയേ, ഇതാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം വരച്ച 40 കൊല്ലം മുന്നേ ആദ്യമായിട്ട് അല്ലേ, ആദ്യമായിട്ട്
ആദ്യമായിട്ട് ഈ കളറ് പെയിൻറ്റിൽ കളറ് വരച്ച്.
യെസ്, ആ ചിത്രമാണിത്. കണ്ടല്ലോ, കുറച്ച് പീസൊക്കെ പോയല്ലേ. ആ പിന്നെ അത്രയും പഴക്കമല്ല.
ആ പഴക്കം 41 വർഷമാണ്. ഇത് കാർഡ്ബോർഡിലാണ് വരച്ചേക്കണം.
ഓക്കെ, ഇദ്ദേഹത്തിന് കാർഡ്ബോർഡിലാണ് വരച്ചേക്കണ. ബാക്കി കുറച്ച് ചിത്രങ്ങൾ താഴെ ഇരിക്കുന്നുണ്ട്, അതിലേക്കും കൂടി നമ്മൾ ഇതിൻ്റെ പുറകെ പോവുകയാണ് കേട്ടാ. ഇതാണ് കേട്ടോ ബോബൻ ചേട്ടൻ്റെ കൊട്ടാരം. കൊട്ടാരത്തിലേക്ക് നമ്മൾ നടക്കുകയാണ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത് തന്നെ. കാണിച്ചു തരാം. ദേ ഇവിടെ കുറച്ച് ഗാർഡൻ സെറ്റിംഗ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ സ്വന്തം പണിയാണല്ലോ അല്ലേ.
അതെ അതെ.
ദേ ഇവിടെ ഒരു കൊക്കുണ്ട് അല്ലേ, കൊക്ക് നിൽക്കുന്നുണ്ട്. ഇനി ഇതേ ഇപ്പുറം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഗേറ്റിൻ്റെ ഇപ്പുറത്തെ സൈഡ് ദേ പട്ടിയില്ലേ അവിടെ പറഞ്ഞാൽ.
ഡോഗുണ്ടായിട്ടുണ്ട്.
ആ അവനെ കാണിക്കണ്ട, അത് കാണിച്ചില്ലെങ്കിൽ നമുക്ക് അല്ലേ. എന്താണ് മിക്കിയാ? മിക്കി ഒരു ലാബൊക്കെ ഉണ്ടായിരുന്നു, ലാബിനെ കൊടുത്ത് ആള്. ഇപ്പം ഇതേ ഉള്ളൂ. മിക്കി പേടിച്ചിരിക്കണ എന്താണ് സംഭവം? വാടേ. അപ്പോൾ ദേ ഇവിടെ കണ്ടോ, ഇങ്ങനെ ചെടിയൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചേക്കാണ്.
പുറകിൽ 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 ഇങ്ങനെ.
ഇതെന്താ ഇങ്ങനെ നോക്കിയേ, ആഹാ ഇങ്ങനൊരു വിഷ്വലുണ്ട് കേട്ടോ. നോക്കിയേ കണ്ടോ, അത് മറ്റൊരു രീതിയിലൂടെ കാണിച്ചു തരാം. കണ്ടോ എന്ത് മനോഹരമാണെന്ന് നോക്കി, അടിപൊളി. ആ അതെ, ഇവിടെയും കുറച്ച് കൊക്കുകളൊക്കെ ഇരിക്കണ്ടല്ലോ.
ആ പെയിന്റ് വർക്കിന് വേണ്ടി ഇവിടെ മാറ്റി വെക്കണം.
ആ കണ്ടോ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പണിയാണ് കേട്ടോ. ദേ ദേ മാതാവിൻ്റെ ഫോട്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നോക്കി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പണിയാണ്. ഇതിങ്ങനെ സൂം ചെയ്ത് കാണിക്കണം നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ റേഞ്ച് അറിയാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇനി അകത്ത് കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അത് കൂടി കാണിച്ചു തരാം. ഒരാളിവിടെ ഒളിച്ചിരിക്കണ്ടായിരുന്നിട്ടാ ഞാൻ കണ്ടത് ഇപ്പോഴത്. മാക്കോ തവള തവള കൊള്ളാം. പിന്നെ ഈ ബോചേട്ടാ ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ മാതാവിൻ്റെ രൂപം എന്തിനു വേണ്ടി ഉണ്ടാക്കിയാണ്?
ആ ഈ മാതാവിൻ്റെ രൂപം ശരിക്കും പറഞ്ഞാൽ ഞാനേ ഈ നമ്മുടെ എടഗോവ സെൻറ്റ് മൈക്കൽ ചർച്ച് പള്ളി അവിടെ പ്രദക്ഷിണം പോകുമ്പോൾ ആ വരെ അലങ്കരിക്കും, അതിനുവേണ്ടി ചെയ്താണ്.
ആ നമ്മുടെ പള്ളിയിലേക്ക്. അത് ഏത് കൊല്ലമായിരുന്നു?
അതൊരു 10 20 25 വർഷം, 20 വർഷം, 20 വർഷം, 25 വർഷം
അത്ര അല്ലേ? ഓക്കെ ഓക്കെ. അപ്പം ഇനി അകത്തുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം.
അകത്തുള്ള
വാ. ഓക്കെ, നേരെ കാണുന്നത് ഇതേ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ഇതാണ്.
മിഹേൽ മാതാവ്
ആ മിയാൽ മല വളക്കേട്ട നിൽക്കണത്. ആ
ഇതൊക്കെ വാങ്ങിച്ചോ.
അത് വാങ്ങിയാണ്. ഇത് വരച്ചല്ലേ നമ്മുടെ?
ഇത് ഞാൻ വരച്ചാണ്. ഇത് വരച്ചപ്പോൾ അത് ഹാർഡ് ബോർഡിൽ റബ് സൈഡിൽ വരച്ചാണ്.
കൊള്ളാം കേട്ടോ. അത് എന്തിലാ വരച്ചേക്കണത്? ഏതാണ്?
ഹാർഡ് ബോർഡിൻ്റെ റബ് സൈഡ്.
ഹാർഡ് ബോർഡ് അല്ലേ?
ആ ഇത്തിരി പൊക്കം നിനക്ക് കിട്ടിയില്ലെങ്കിൽ
കുഴപ്പമില്ല.
ഹാർഡ് ബോർഡിലെ വരച്ചേക്കണത് കണ്ടോ? അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കണ്ടിങ്ങനെ സൂം ചെയ്ത് കാണിച്ചേ.
ഹാർഡ് ബോർഡിൻ്റെ ബാക്ക് വശം, ഹാർഡ് ബോർഡിൻ്റെ ബാക്ക് വശം,
ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ഒരെണ്ണം പണി ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, ഫിനിഷ് ആയിട്ടില്ല. ഇത് മരിച്ച ആളുടെ ആണല്ലേ? ഓക്കെ, ഒറിജിനൽ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരക്കണമെങ്കിലും അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയും കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യ്. ഇതും ഹാർഡ് ബോർഡ് തന്നെയാണല്ലേ?
ഹാർഡ് ബോർഡിൻ്റെ ബാക്ക് വശം, റഫ് സൈഡ്, റഫ്.
ആ, അതൊരു പ്രത്യേക ഫീൽ ഉണ്ട്. അതാണ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ച്. അങ്ങനെ ആ
സാധാരണ ക്യാൻവാസ് ബോർഡിലാണ് എല്ലാവരും ചെയ്യണത്. ഞാനൊരു ഐഡിയയിൽ ഈ ഹാർഡ് ബോർഡിൻ്റെ ബാക്ക് വശം റഫ് യൂസ് ചെയ്ത് വരച്ചേക്കുന്നതാണ്. എൻ്റെ എല്ലാ ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ വരച്ചിട്ട് 10-30 വർഷം ഇത് ഞാൻ അത് തന്നെ സംഭവം.
ഇത് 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 Okay okay,
figure close.
ഇതൊക്കെ വരെയാണ്. നോക്കിയേ, എനിക്ക് ഇവിടെ ഉള്ളതിൽ ഞാനുള്ള കാര്യം പറയാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 പിക്സിൽ ഒന്നാണ്. ഒന്ന് നമ്മൾ ആദ്യം കാണിച്ച മാലാകടില്ലേ, ഇത് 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 എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ ചേട്ടാ. അതുപോലെ ദേ ഈ പൂച്ചട കണ്ടാ, പിന്നെ ഒരു സാധനം നോക്കിക്കോട്ടാ, ഒന്നും പറയാനില്ല, സൂപ്പർ. എന്താ ഇത് മനോഹരമാണെന്ന് നോക്കിയേ. ഇത് ബോബൻ ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു പടമാണ് അല്ലേ ബോബൻ ചേട്ടാ?
അത്ര കളർഫുള്ള് ഫിനിഷ്.
കുതിരേനെ ഒരെണ്ണം ഒറിജിനൽ വാങ്ങണം നമുക്ക് അല്ലേ?
ഒറിജിനലൊക്കെ എങ്ങനെ നടന്നേക്കുന്നതല്ലേ കുതിരപ്പുറത്ത്.
നിങ്ങളാണല്ലോ, നിങ്ങൾക്ക് കിട്ടണ്ടേ അല്ലേ? അപ്പൊ അതാണ് ഇഷ്ടപ്പെട്ട അല്ലേ പിക്ചർ പറഞ്ഞത്.
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമാണ്.
ദേ ഇവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ടാ. ഇത് അദ്ദേഹം ഉണ്ടാക്കിയല്ല, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനെയാണ്, ബോബൻ ചേട്ടൻ്റെ കൂട്ടുകാരനാണ്. ഇതിപ്പോ കളർ ചെയ്യാനൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കൊടുത്തേക്കണെയാണ്. ഇത് ഫൈബറാണ് അല്ലേ? ഫൈബറാണ്,
ഇതുവരെ പുള്ളി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കി കൊടുക്കണ്ടല്ലേ?
അപ്പം അതിൻ്റെ സാമ്പിളായിട്ട്.
അപ്പൊ നമുക്കൊരു ദിവസം പോവാം, അങ്ങോട്ടൊരെണ്ണം പോവാം.
അപ്പോൾ പിന്നെ
പിന്നെ ഇതിങ്ങനെ വീടിൻ്റെ സൈഡിൽ കൂടി സ്റ്റെപ്പ് കയറി വേണം. അദ്ദേഹത്തിൻ്റെ കല വാസനയുള്ള അല്ലേ, എന്താ പറയാ,
കല നമ്മുടെ വർക്ക്.
ആ വർക്ക് നടക്കണേ, കലാപരമായിട്ടുള്ള പരിപാടികൾ നടക്കണത് ടെറസിൻ്റെ മുകളിലാണെന്ന് കുറച്ച് മുന്നേ പറഞ്ഞില്ല. അമ്പോ ആശാനോടെ സെൽഫി എടുത്ത് കളിക്കണോ? ഗണ്ണും കൂടി വെക്കായിരുന്നു. ഒരു ഗണ്ണിൻ്റെ കുറവുണ്ട്, ഒന്ന് പിടിച്ച് ഒന്ന് കാണട്ടെ. പിടിക്കൂ ആശാനെ. ആ എങ്ങനെയാണ് പോസ്? സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പൊളി സാധനം
ആശാനെ ഒറിജിനലാണോ?
കണ്ടാ, ഒറിജിനലാണ് ആശാൻ. ആശാൻ പെട്ട ആശാൻ.
അച്ചോ,
വെക്കരുത്. ഇല്ലേ, വെടി വെക്കരുത് ഞങ്ങളല്ലേ പറയണ്ടത്. നിങ്ങൾ പറഞ്ഞ എങ്ങനെ ശരിയാവണത്? നിങ്ങളുടെ കയ്യിലല്ലേ ഗണ്ണിരിക്കണ ആശാനെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബോബൻ ചേട്ടാ പറഞ്ഞേ. അപ്പോൾ ബോബൻ ചേട്ടൻ്റെ കലാപരമായിട്ടുള്ള എല്ലാ കഴിവും കണ്ടെന്ന് വിശ്വസിക്കുന്നു. നൈജില എങ്ങനെ വന്നു?
വാടാ, മോനല്ലേ.
ബിജേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ എല്ലാവരെയും കാണിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ പറഞ്ഞാലൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്, താഴെ കൊടുക്കാനുണ്ട്. എന്തെങ്കിലും ആവശ്യമുള്ളവർ വിളിക്കുക അല്ലേ, പുള്ളിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.
Okay, bye.